സങ്കടമുണ്ട് കേട്ടോ, ഇതിനൊക്കെ സങ്കടമുണ്ട്. ഇതൊന്നും ഇങ്ങനെ പറഞ്ഞ് തീർക്കേണ്ട കാര്യമല്ല. കുട്ടികളുടെ മാലിന്യം ഇവിടെ കൊണ്ടുപോയിട്ടിട്ട് ഇവരെ കൊണ്ട്, ഇവരും ഇവര് മനുഷ്യരാണ്, ഇവര് മനുഷ്യരാണ്.
എടുപ്പിക്കുക. ഞങ്ങൾ മനുഷ്യന്മാരാണ്. ഞങ്ങൾ രാവിലെ ഏഴ് മണിക്ക് വന്നിട്ടാണ് ഇത് നനയ്ക്കുന്നത്.
നിങ്ങളെ നിങ്ങളെ മറ്റേ മാലിന്യം വാരേണ്ടവരല്ല, ഇവര് ശമ്പളത്തിനാണ് പണിയെടുക്കുന്നത്. എങ്കിലും നിങ്ങളുടെ ഈ മാലിന്യങ്ങൾ ഇവരെ കൊണ്ട് വാരിക്കുക എന്നുള്ള ഭയങ്കര സങ്കടമുള്ള സംഭവമാണ്. അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. പമ്പേഴ്സ് ആണ് എന്റെ കയ്യിലുള്ളത്. ഭയങ്കര വിഷമമുണ്ട് കേട്ടോ. നിങ്ങളെ കുട്ടീന്റെ പമ്പേഴ്സ് എന്റെ കയ്യിൽ വന്ന് എങ്ങനെ എന്നുള്ളതാണ് ഈ ചോദ്യം.
അപ്പോൾ ഇത് നാട്ടിലെ ഏറ്റവും വലിയ ദുരിതമാണ്. എന്ന് പറഞ്ഞാൽ പിന്നെ എല്ലാ കൊല്ലവും ഞങ്ങൾ വാരലുണ്ട്, എല്ലാ വർഷവും. ഇത് നമ്മൾ വാരും വിചാരിച്ചിട്ട് കൽപ്പിച്ചുകൂട്ടി കൊണ്ടുവന്നിടണമായിട്ടുള്ള സമയമാണ്. ആ കൊട്ടയിലുള്ള സാധനം ഒരു സൽക്കാരം കഴിഞ്ഞ പ്ലേറ്റും കാര്യമാണ്. അതൊക്കെ അവനാൻ വീട്ടിൽ കൊണ്ടുപോയി വെക്കേണ്ട സാധനമല്ലേ.
നിങ്ങളെ കുട്ടികളാണെങ്കിലും എൻ്റെ കുട്ടികളാണെങ്കിലും ഇത് ഞങ്ങൾ കൈകൊണ്ടാണ് ഈ എടുക്കുന്നത്. ഗ്ലൗസ് ഉണ്ടെങ്കിലും കൂടിയിട്ട് നമ്മളിത് കൈകൊണ്ടാണ് എടുക്കുന്നത്. ഒന്നും അറിയാത്ത പിഞ്ചി മക്കളാണ്. നമ്മളെ മനം പ്രാഗാണ് ആ കുട്ടികൾക്ക്. ഇത് ഈ രക്ഷിതാക്കൾ അറിയണില്ല. നമ്മളിത് എടുക്കുമ്പോൾ നമ്മളെ കണ്ണിന് ചോര വരുന്നതും ഈ സങ്കടത്തോടെയാണ് നമ്മളിത് ഇരിക്കുന്നത്.
അതായത് പിന്നെ നമ്മളെ കുട്ടികളുടെ മാലിന്യം മറ്റുള്ളവരെ കൊണ്ട് വാരിച്ചിട്ട് അവരുടെ പ്രാക്ക് കേൾപ്പിക്കുന്നതിൽ ഭയങ്കര സങ്കടമുണ്ട് കേട്ടോ. മാത്രല്ല ചക്കന്റെ മടലിലെ അതൊക്കെ നമ്മൾ കയറ്റിക്കൊണ്ടുപോയി. ചക്കന്റെ മടല്, അമൃതപ്പൊടി, ഈ അമൃതപ്പൊടിയും കുട്ടിയുടെ കുട്ടികളുടെ പിന്നെ ഈ മാലിന്യം തമ്മിൽ ഒന്നിച്ച് ലവ് പോലെ ഇങ്ങനെ ഒന്നിച്ച് കിടക്കുന്നത്, ഭക്ഷണവും വിസർജ്യവും.
അത് മടല്, അമൃതം പൊടി കൊടുക്കാനുള്ളതാണ്.
നമ്മളെ നാട്ടിലെ ജനങ്ങളോട് പറയാനുള്ളത് വെച്ചാൽ, ഇത് നമ്മുടെ മുറ്റത്താണ്, നമ്മളെ പരിസരത്താണ് ഇത്രയും വലിയൊരു മാലിന്യ കൂമ്പാരം ഈ നമ്മുടെ നാട്ടിലെ ജനങ്ങൾ ഇട്ടിട്ടാണ് ഈ മാലിന്യ കൂമ്പാരം ഇവിടെ വാരി വെച്ചിട്ടുള്ളത്. വളരെ സങ്കടത്തോടു കൂടി പറയാണ്.
എല്ലാ നാട്ടിലും ഉണ്ടോന്നല്ല, ഉണ്ടോ? എല്ലായിടത്തും ഉണ്ടോ ഇവിടെ? അതോ ഇവിടുന്ന് അധികം കിട്ടിയോ?
ഇവിടെ ഇപ്പൊ നമുക്കിത് കൂടുതൽ ഞങ്ങൾ റോട്ടിൽ അടിച്ചു തരാൻ പോയാലും കവറിൽ കെട്ടിയിട്ട് റോഡ് സൈഡിൽ കൊണ്ടുവന്ന് വെക്കും.
കൊണ്ടുപോയിട്. അതൊക്കെ സങ്കടം.
അത് ഞങ്ങളെ കൊണ്ട് എടുപ്പിക്കുകയാണ്.
ആ
അത് ഞങ്ങൾ മനുഷ്യന്മാരാണ്. ഞങ്ങൾ ഞങ്ങളെ കുട്ടികളെ പോറ്റാനാണ് ഞങ്ങൾ ഈ നിങ്ങളെ കുട്ടികളെ മാലിന്യം ഞങ്ങൾ എടുക്കുന്നത്.
നിങ്ങൾ നിങ്ങൾ തൊടുവോ? നിങ്ങൾ കുട്ടിന്റെ മാലിന്യം ഒരിക്കലും നിങ്ങൾ ഈ ഇത്രയും വിസർജ്യം പിന്നെ നിങ്ങൾ കയ്യോട് തൊടുവോ? ഏതെങ്കിലും ഒരു മനുഷ്യന് തൊടുവോ? തൊടൂലല്ലോ. കാരണം ഒരു മനുഷ്യന് അവനവന്റെ മാലിന്യം തന്നെ വിസർജ്യം തന്നെ പിന്നെ കയ്യോടെ തൊടൂല. അത് ഇവരെ കൊണ്ട് തൊടിയിപ്പിക്കുകയാണ് നിങ്ങൾ. ഇതിനൊക്കെ നിങ്ങൾ പിന്നെ ഞാൻ എന്താ പറയാ, ദൈവം നിങ്ങളോട് ചോദിക്കൂട്ടോ, പടച്ചോൻ ചോദിക്കും ഇതിനൊക്കെ, മറ്റുള്ളവരെ ഇങ്ങനെ ഇത് ചെയ്യുന്നതിന്.
ചോദിക്കൂ. അംഗൻവാടി ടീച്ചർമാർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, ഈ അമൃതം പൊടി കിട്ടാതെ നിൽക്കണ ഒരുപാട് അമ്മമാർക്ക് കിട്ടാതെ നിൽക്കുന്നുണ്ട്. ഒരു ദിവസം നമ്മൾ ചോദിച്ചു ചോദിക്കുമ്പോൾ ഇല്ല, കഴിഞ്ഞു പോയി സാധനം ഇല്ല എന്ന് പറഞ്ഞ സാധനം ഇപ്പൊ ഈ വേസ്റ്റിലാണ് വന്ന് കിടക്കുന്നത്.
മറ്റുള്ളവർക്ക് കൊടുക്കൂ, നിങ്ങൾ അയൽവാസികൾക്ക് കൊടുക്കൂ. ഭക്ഷണം കഴിക്കാത്ത ഇപ്പോഴും കുറേ പേരുണ്ടാവും, അവർക്ക് നീ കൊണ്ടുപോയി കൊടുക്കും, അവരത് കലക്കി കുടിക്കെങ്കിലും ചെയ്യട്ടെ.
പ്രായമായ ഭക്ഷണം കഴിക്കാത്ത അമ്മമാർക്ക്.
ഹായ് സുഹൃത്തുക്കളെ, അലിയാണ്, Ali Parappanangadiയാണ്. അപ്പോഴേ പിന്നെ ഒരു അമ്പത് രൂപ കൊടുക്കാൻ വേണ്ടി പലരും തർക്കിക്കുന്നതും കച്ചറുണ്ടാക്കുന്നതൊക്കെ കേട്ടിട്ടുണ്ട്, ഞാൻ കണ്ടിട്ടില്ല കേട്ടോ, നമ്മൾ കേട്ടറിവാണ്. അപ്പോൾ harithakarmasena നിങ്ങൾ വീട്ടിൽ പ്ലാസ്റ്റിക്കും അതെല്ലാം വാങ്ങിക്കാൻ വരുന്ന സമയത്ത് ഭയങ്കര പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതായിട്ട് കേട്ടതാണ്, ഞാൻ കണ്ടില്ല. അപ്പോൾ ഇവിടെ കണ്ടില്ല, ഇവിടെ കണ്ടോളൂ. പിന്നെ ഒരു സ്ഥലത്ത് നിന്ന് പത്ത് മിനിറ്റിൽ വാരിയ പ്ലാസ്റ്റിക്കുകളാണ്. അത് എത്ര മിനിറ്റ് കൊണ്ട് കിട്ടിയതാ അത് സംഭവം?
ഇതൊരു അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് ആയിട്ടുള്ളൂ.
പത്ത് മിനിറ്റ് കൊണ്ട് കിട്ടിയതാണ്. അപ്പോൾ തോട്ടില് ഒന്ന് പറഞ്ഞു, ഒന്ന് പറയോ എന്താണ് സംഭവം, ഒന്ന് പറഞ്ഞു.
ഞങ്ങളിവിടെ Parappanangadi യിലെ കെ പി എച്ച് റോഡിലുള്ള ഒരു ഓവാലുണ്ട്. അതായത് മുപ്പത്തിയേഴിൻ്റെയും മുപ്പത്തി ഒമ്പതാം വാർഡിൻ്റെയും പിന്നെ അതിലായിട്ട് രണ്ട് സൈഡായിട്ട് ഒരു ഭാഗത്ത് മുപ്പത്തിയേഴും ഒരു ഭാഗത്ത് മുപ്പത്തൊമ്പതാണ്. ഇവിടെ സംഭവിക്കുന്ന എല്ലാ വർഷങ്ങളിലും ഇതുപോലെ തോടുകൾ വൃത്തിയാക്കുകയാണ് നമ്മളിവിടെ. എല്ലാ വർഷവും മഴക്കാലത്തിൻ്റെ മുന്നേ വൃത്തിയാക്കും. ഈ പ്രാവശ്യം ലേശം നമ്മൾ വെയിറ്റ് ലേറ്റായിപ്പോയി.
ഉം.
അത് കാരണം നമ്മൾ മുനിസിപ്പാലിറ്റി അതിനുള്ള ഓർഡർ കിട്ടാൻ ലേശം ലേറ്റ് ആയതുകൊണ്ട് അങ്ങനെ വന്നു പോയതാണ്. പക്ഷേ ജനങ്ങളെ ധാരണ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ജനങ്ങൾ ഇത് എല്ലാം ജനപ്രതിനിധികളുടെ കുറ്റാണ്, ജനപ്രതിനിധികളാണ് ഇതിനെല്ലാം കാരണക്കാരെന്നുള്ളൊരു ധാരണ നമ്മുടെ പാവപ്പെട്ട ജനങ്ങൾക്കുണ്ട്. ആ ധാരണയിൽ നിന്നാണ് ഇതെല്ലാം വരുന്നത്.
ഉം.
എല്ലാ മഴക്കാലത്തും ഇതുപോലെ വൃത്തിയാക്കുകയാണ്. Parappanangadi മുനിസിപ്പാലിറ്റിയിലുള്ള കണ്ടിന്യൂ സ്റ്റാഫുകളാണ് ഇതൊക്കെ.
ഇത് മുനിസിപ്പാലിറ്റി മാത്രം, നമ്മളെ സാമൂഹ്യ പ്രവർത്തകരെല്ലാം ഉണ്ട്.
ആ അതുണ്ട്. പിന്നെ കളിയിൽ അല്പം കാര്യം ക്ലബിൻ്റെ പിന്നെ കളിക്കാരുണ്ട്.
ആ ആ ആ
അതുപോലെ പിന്നെ മുപ്പത്തേഴിലും മുപ്പത്തൊമ്പതിലും സാമൂഹ്യ പ്രവർത്തകരുണ്ട്, ഞങ്ങൾ മെമ്പർമാരുണ്ട്,
ആ
ഇത് ഇത് തന്നെ ഇതിലൂടെ വാഹനത്തിൽ സഞ്ചരിക്കുന്ന ആളുകൾ ഒന്ന് ശ്രദ്ധിക്കേണ്ടത് തന്നെയാണ്. കാരണം അവർ ഈ റോട്ടിലേക്ക് ഇത് വലിച്ചു കഴിയുമ്പോൾ ഇത് തിരിച്ച് കടലിലേക്ക് മുറിത്തോട് വഴിയാണ് എത്തുന്നത്. അവിടെയൊക്കെ ബ്ലോക്കായിട്ട് മാലിന്യങ്ങളുണ്ട്. അപ്പോൾ എല്ലാവരും ഉറവിടത്തിൽ തന്നെ സംസ്കരിക്കുന്ന ഒരു സംവിധാനം ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും നല്ലതാണ്.
ഉം. ഉം. അതെ. ആ
എല്ലാവരും ഉണ്ട്. പക്ഷെ ആ ഞാൻ മുപ്പത്തൊമ്പതിലെ കൗൺസിലറാണ്. ഇത് മുപ്പത്തൊമ്പതിലെ കൗൺസിലറെ ഭർത്താവാണ് സിറാജ്.
ആ ആ സിറാജ്, അതെ അതെ.
ഏ മനസ്സിലായില്ലേ?
അവര്
ഇത് ജെ ജെ ആണ് Parappanangadi മുനിസിപ്പാലിറ്റിൻ്റെ ജെ ആണ്.
ഒന്ന് കൊടുക്കൂ, എന്താണ് ഒന്ന് പറയും.
ആ ഒന്ന് പറഞ്ഞോളി, ഇത് പറഞ്ഞോളി.
അത് അത് കൊടുത്തോളൂ, കൈ കൊടുത്തു.
നമ്മൾ ഇത്രയും എന്താ പറയുക, ഈ harithakarmasena ക്കാരും അതേപോലെ ഈ Parappanangadi മുനിസിപ്പാലിറ്റിയിൽ നൂറോളം മിനി ബോട്ടിൽ ബൂത്തുകൾ വെച്ചിട്ടുണ്ട്, നാൽപ്പത്തഞ്ചോളം മിനി എം സി എഫ് വെച്ചിട്ടുണ്ട്.
അതെ അതെ.
കൂടാണ്ട് നമ്മളെ വീടുകളിൽ ചെന്നിട്ട് harithakarmasena ക്കാർ വേസ്റ്റ് കളക്ട് ചെയ്യണുണ്ട്.
ഉം. അതെ അതെ അതെ
അങ്ങനെയൊക്കെ ചെയ്തിട്ടും ഇങ്ങനെ കാണുക പറയുന്നത് അത്രയും സങ്കടമുള്ളൊരു കാര്യമാണ്.
അതെ അതെ
നമ്മളെ നമുക്ക് തന്നെ ദ്രോഹം ചെയ്യണ ഒരു കാര്യമാണ്.
അതെ അതെ. അതായത് ഇതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താ വെച്ചാൽ എല്ലാവരും വീട്ടിലും വന്നിട്ട് വേസ്റ്റുകൾ എടുക്കുന്നുണ്ട്. പിന്നെ എങ്ങനെയാണ് ഇത്തരം സ്ഥലങ്ങളിൽ പൊതു സ്ഥലത്ത് ഇങ്ങനെ വേസ്റ്റ് കുന്നുകൂടുക എന്നുള്ളതാണ് പഞ്ചായത്തിൻ്റെയും പിന്നെ ഇത് ഇവിടെ മാത്രമായിരിക്കൂല അല്ലേ,
ഒരു ചോദ്യം.
അല്ല, എല്ലായിടത്തും ഉണ്ട് ഇതേപോലെ, എല്ലാ സ്ഥലങ്ങളിലും ഉണ്ട്.
എല്ലായിടത്തും ഉണ്ടായിരിക്കും. നിങ്ങൾ കാണുന്നവര് നിങ്ങളെ നാട്ടിൽ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെങ്കിൽ പറയാം.
പക്ഷെ എന്താ പറയുക, നമുക്ക് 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 നമ്മളെ ഏരിയയിലേ നോക്കാൻ പറ്റുള്ളൂ.
അതെ അതെ അതെ.
അതുകൊണ്ടാണ് നമ്മളത് ശ്രദ്ധിക്കുന്നത്.
ഇത് സത്യം പറഞ്ഞാൽ ഒരു ചെറിയ ഏരിയന്ന് ഒരു അഞ്ചോ പത്തോ മിനിറ്റിൽ നിന്ന് കിട്ടിയതാണ്. അപ്പോൾ സത്യത്തിൽ ഇത് ഒന്നാകെ നന്നാക്കുകയാണെങ്കിൽ ഒന്നോ രണ്ടോ ലോറിയൊന്നും മതിയാവില്ല അല്ലേ?
അതെ, ഈ നമ്മളെ ഈ ഈ മുനിസിപ്പാലിറ്റിൻ്റെ ടൗണിൽ നിന്ന് Parappanangadi ടൗണിലെ മെയിൻ ഓടാണ് ഈ ഓവാലം, ഈ ഡ്രെയിനേജ് തന്നെ.
ആ ആ ഉം ഉം
ഈ Parappanangadi ടൗണിലുള്ള ജംഗ്ഷനിലുള്ള വെള്ളവും ഒക്കെ ഒഴുകി വരുന്നത് ഈ ഭാഗത്തു കൂടി പോയിട്ട് ഈ മുറിത്തോട്ടിലേക്കാണ് ഈ ഇത് പോണത്.
അതെ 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 അതെ
അതിന് മെയിൻ ഒരു ജംഗ്ഷനാണിത്. ഈ അവിടുന്ന് ഇവിടുന്നൊക്കെ ആൾക്കാർ അറിഞ്ഞിട്ടും കുറേ ബോട്ടിലും ഈ വേസ്റ്റുകളൊക്കെ ഇട്ടിട്ട് അത് അടിഞ്ഞുകൂടി ഇവിടെ വീട്ടിലൊക്കെ വെള്ളം കയറി കുറച്ച് ദിവസം മുമ്പ്. ഇനി മഴ കനക്കുമ്പോൾ ഇതിനെക്കാട്ടും ബുദ്ധിമുട്ടാവും.
അതെ അതെ അതെ
പക്ഷെ ആൾക്കാർ അതിലൊന്നും അത്ര ബോധവാന്മാരാകണില്ല.
അതെ അതെ
അതതിൻ്റെ മെയിൻ പ്രശ്നം.
ഇപ്പൊ കിട്ടിയില്ല.
അപ്പം ദയവ് ചെയ്ത് ഇനി നമ്മുടെ പ്രദേശങ്ങളിൽ ആളുകൾ ആളുകൾ പിന്നെ എങ്കിലും ഇതുപോലുള്ള പ്രവർത്തികൾ ചെയ്യാതെ അടുത്ത വർഷകാലം വരുന്നതിന് മുന്നേ നമ്മളെ തോട് ഇത് ഇങ്ങനെ ഈ കോലത്തിലാവാതെ ഒന്ന് വൃത്തിയാക്കി കാണാനുള്ള ആഗ്രഹം നമുക്ക് എല്ലാവർക്കും ഉണ്ട്.
അതെ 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 അതെ. വണ്ടിയിൽ പോകുന്ന സമയത്ത് ഒരു സാധനങ്ങളും പുറത്തേക്ക് ഇടാതിരിക്കുക അല്ലേ?
അതെ, വണ്ടിയിൽ പോകുന്ന സ്ഥലത്തൊക്കെ മോട്ടോർ സൈക്കിളിൻ്റെ ബാക്കിൽ കയറി പൊതി കൊണ്ടുവന്നിട്ട് വലിച്ചെറിയാതിരിക്കുക.
അതൊക്കെ അതെ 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 അതെ
പിന്നെ വെള്ളം കുടിച്ചിട്ട് കുപ്പി തോട്ടിലേക്ക് വലിച്ചെറിയാതിരിക്കുക.
അതെ അതെ.
ചക്ക തിന്നിട്ട് ചക്കത്തോട് തോട്ടിലേക്ക് ഇടാതിരിക്കുക.
ഇവിടെയൊക്കെ വേസ്റ്റ് കെട്ടി കൊണ്ടുപോയിട്ടിട്ടുണ്ട്. ഇതൊക്കെ ഭയങ്കര സങ്കടമുണ്ട്.
ആ, അതന്നെ സങ്കടമാണ്.
ഇതൊക്കെ ഓരോരുത്തർ ചെയ്യുന്ന കാര്യങ്ങളാണ്.
ഏഹ് ആ അതുപോലെ തന്നെ ഏറ്റവും വലിയ പ്രശ്നമാണ് പമ്പേഴ്സ്.
ഉം.
പമ്പേഴ്സ് ഒരുപാട് പമ്പേഴ്സാണ് തോട്ടിലുള്ളത്.
ഉം.
ഇതൊക്കെ ഇതിനൊക്കെയുള്ള സംവിധാനങ്ങളുണ്ടെന്ന്.
ഈ പമ്പേഴ്സിന്റെ കാര്യം എന്തെന്ന് വെച്ചാൽ ഇതൊക്കെ സത്യം പറഞ്ഞേക്കാണ് ഭയങ്കര ആരോഗ്യ പ്രശ്നങ്ങളാട്ടോ. കാരണം മഞ്ഞപ്പിത്തൊക്കെ ഉണ്ടാകുന്നത് ഇതിലൂടെയാണ്.
ആ, ഇതിലൂടെയാണ് ഇതിലൂടെയാണ്.
അപ്പോൾ ഈ വെള്ളം തന്നെയാണ് ചിലർ കിണറ്റിലേക്കൊക്കെ വന്നു വന്നു വരാനും സാധ്യതയുണ്ട്. കാരണം മനസ്സിലായി, ഒറു എന്ന് പറഞ്ഞത് ഭൂമിൻ്റെ അടിയിൽ കൂടി നടക്കുന്ന സംഭവമാണ്. അപ്പോൾ ഇത് എന്താ പറയുക, ഒരു വലിയൊരു സാമൂഹിക വിപത്താണത്. ഇത്രയും വേസ്റ്റുകൾ, അതും പമ്പേഴ്സ് പോലുള്ള വേസ്റ്റുകൾ പോലും പുറത്ത് കളയാന്നുള്ളത് ഭയങ്കര ഒരു വിഷമം ഉള്ള സംഭവമാണ്. ഇതിപ്പോൾ കുറേ ആളുകൾ ഇതേപോലെ ഇപ്പോൾ കേരളത്തിൻ്റെ എല്ലാ ഭാഗത്തും ഇങ്ങനെ ക്ലീനിങ് നടക്കുന്നുണ്ട്. മോളൊന്ന് അങ്ങോട്ട് വെച്ച് കൊടുത്തേക്ക്, അത് നോക്കിയതാ അങ്ങനെ മൊത്തത്തിൽ ഇതാ അവിടെതാ അങ്ങോട്ട് കുറച്ച് വണ്ടി കണ്ടു പോയി. ആ ഇതാ ഇത് പിടിച്ചതാ കണ്ടില്ല. ഇവര് അവരെ ജോലിയാണ്, എങ്കിലും മാലിന്യമാണ് അവര് വാരുന്നത്.
അവരെ ജീവിതത്തിന്റെ അവരെ ജീവൻ പണയം വെച്ചിട്ടുള്ള ജോലിയാണ്, കാരണം ഉള്ള ജോലിയാണ്.
ആ അവരെ ജീവിതം പണയം വെച്ചിട്ടാണ്. ആ.
അല്ല, ഞാൻ ആളെ വിളിച്ചു നോക്കട്ടെ, ഒരു കൊണ്ടുപോയി എവിടെയും കൊണ്ട്.